നിരന്തരം സംഭാഷണം നടത്തി ആരാഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ സന്ധ്യാപ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നില്ലേ? സന്ധ്യാപ്രാർത്ഥനയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ലേ? അതുപോലെ പ്രാർത്ഥന കഴിഞ്ഞാൽ ഒന്ന് ദൈവത്തിന്റെ രൂപത്തിലേക്കൊന്ന് നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് നിരന്തരം നമ്മൾ സംഭാഷണം നടത്തുന്നു എന്നാ. നിരന്തരം ദൈവത്തോട് ചേർന്നതുകൊണ്ട് നമ്മൾ ജീവിതത്തെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അന്നത്തെ ജീവിതത്തിലെ എല്ലാ ദുഃഖവും ദുരിതവും എല്ലാം കൊണ്ട് ദൈവത്തിന്റെ രൂപത്തിലേക്ക്, ഈശോയുടെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ, തിരുഹൃദയത്തിന്റെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ, പരിശുദ്ധാമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസം കിട്ടുക. കാരണം എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്നു, എൻ്റെ ദൈവം എന്നെ കാണുന്നു, എൻ്റെ ദൈവം എൻ്റെ അന്തരംഗം, എൻ്റെ ഉള്ളു കാണുന്നു. ഇങ്ങനെയുള്ള വലിയൊരു വിചാരം നമുക്കുണ്ട്. ഈ വിചാരം കൊണ്ട് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമുക്കൊരു പ്രത്യാശയുള്ളത്, പ്രതീക്ഷയുള്ളത്. കാരണം എൻ്റെ ദൈവത്തോട് ഞാൻ സംസാരിക്കുന്നു, എൻ്റെ ദൈവത്തോട് ഞാൻ സംഭാഷണം നടത്തുന്നു, എൻ്റെ ദൈവത്തിന് മുമ്പിൽ എല്ലാം ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ദൈവത്തിന് മുമ്പിൽ എനിക്ക് എല്ലാം തുറന്നു പറയാം. അവനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനാ, അവനെല്ലാം അറിയുന്നവനാ, അവൻ്റെ മുമ്പിൽ എല്ലാം തുറന്ന പുസ്തകം പോലെ വ്യക്തമായി പളുങ്ക് പോലെ സുതാര്യമാണ്. എല്ലാം അറിയുന്നവനെ എന്നോട് കരുണയായിരിക്കണമേ. ബലഹീനതകൾ കൊണ്ട് മൂടപ്പെടുന്ന നിമിഷങ്ങൾ ഒത്തിരിയുണ്ട്, വീണു പോകുന്ന സാഹചര്യങ്ങളുണ്ട്, കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എല്ലാം ഈ ദൈവമേ നീ അറിയുന്നു, യേശുവേ നീ അറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളൊക്കെ സന്ധ്യാപ്രാർത്ഥന സമയത്ത് ആ രൂപത്തെ നോക്കി ഒന്ന് കുരിശ് വരച്ച് അത്താഴം കഴിക്കാൻ പോകുന്നത് ശരിക്കും അങ്ങനെ തന്നെയാണ്. ദാ യോനാ പ്രവാചകനും വളരെ നല്ലവനാണ്, എല്ലാം കൊണ്ടും ആഴത്തിൽ വിശ്വാസമുണ്ടായിരുന്ന പ്രവാചകനാണ്. അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവാചകനാകാൻ സാധ്യമല്ല. പ്രവാചകൻ ദൈവം കൊടുക്കുന്ന ദൗത്യം പ്രഘോഷിക്കാൻ വേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെടുന്നവൻ പ്രവാചകൻ. ആ പ്രവാചകന്റെ ജീവിതമാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മളെ ഇന്ന് ചോദ്യചിഹ്നമായി മാറുക. സത്യത്തിൽ തീക്ഷ്ണതയേറിയ പ്രവാചകനായിരുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈവത്തോട് ശക്തമായി സംസാരിക്കാനുള്ള വാക്ചാതുര്യമുള്ളവനായിരുന്നു പ്രവാചകൻ. അത്രയ്ക്ക് വാക്ചാതുര്യം അവനുണ്ടായിരുന്നു. യോനായെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ല, എല്ലാം വ്യക്തമാണ്, സുതാര്യമാണ്. അവൻ പറഞ്ഞത് കേൾക്കുന്നു, അത് പറയുവാൻ വേണ്ടി പ്രഘോഷിക്കാൻ വേണ്ടി പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും ദൈവത്തോട് ആരായുന്നു, ദൈവം പറയുന്നത് വീണ്ടും കേൾക്കുന്നു, പോയി പ്രഘോഷിക്കുന്നു. അങ്ങനെയുള്ളവനിലെ ഒരു വ്യത്യാസം നമ്മൾ തിരിച്ചറിയാൻ പോവുകയാണ്. അങ്ങനെയുള്ളവൻ്റെ ഒരു പ്രത്യേകത, ദൈവം എന്നെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ദൈവം എന്നെ മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ദൈവം എന്നെ മാത്രമാണ് ഈ ഒരു ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ആ ദൗത്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ട് എനിക്കൊരു നിലയുണ്ട്, വിലയുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. എനിക്കൊരു നിലയും വിലയുമുണ്ട്, ഞാനൊരു പ്രവാചകനാണ്, എന്നെ നിങ്ങൾ അങ്ങനെ കണ്ടുകൊള്ളണം. Hallelujah, hallelujah, hallelujah. എന്നെ നിങ്ങൾ അങ്ങനെ കാണണം. ഞാൻ ഇങ്ങനെ വചനം പ്രഘോഷിക്കുന്നവനായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പ്രവാചകനായി നിങ്ങൾ എന്നെ ഏറ്റെടുക്കണം. ദൈവം എന്നെ അയച്ചതാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വചനം പറയുന്നു. വചനം പറയുന്ന എന്നെ നിങ്ങൾ അപ്രകാരം കാണണം, കണ്ടേ മതിയാവൂ. ഇത് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ദൈവത്തിൻ്റെ ആവശ്യകതയായി കാണുകയാണ്. ദൈവത്തിൻ്റെ ആവശ്യകതയാണ് എന്നെ അവരുടെ മുമ്പിൽ ഒരു പ്രവാചകനായി അവർ സാക്ഷ്യപ്പെടുത്തേണ്ടത്. ആവശ്യകതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവജനത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, ദൈവം കടുത്ത ശിക്ഷ നിങ്ങൾക്ക് തരും, അഗ്നി ഇറക്കും, നിങ്ങളെ നശിപ്പിച്ചു കളയും. നിങ്ങൾ തിന്മ ചെയ്തിരുന്നെങ്കിൽ ദൈവം നിങ്ങളോട് പൊറുക്കുകയില്ലെന്ന് അത്ര ശക്തമായി പ്രഘോഷിച്ചുകൊണ്ട് ദൈവവചനം പ്രഘോഷിച്ച് തിരികെ മാറിയിരുന്ന് ദൈവത്തിൻ്റെ ശിക്ഷ കൊടുക്കുന്നത് നിരീക്ഷിക്കുന്ന പ്രവാചകൻ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുള്ളൊരു കാര്യമാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിലാണെങ്കിലും വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഈ ഒരു സംഭവമുണ്ട്. നമ്മൾ ദൈവികമായി ആത്മീയമായി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് ദൈവത്തിന്റെ അംശം വർദ്ധിച്ചുവെന്ന്, ദൈവാത്മാവിന്റെ ശക്തി വർദ്ധിച്ചുവെന്ന് ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ എന്നെ അറിയണം, നീ എന്നെ തിരിച്ചറിയണം. ഞാൻ ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുന്നവനും ദൈവ ചൈതന്യത്തിൽ നിറഞ്ഞവനും ദൈവ കൃപ കൊണ്ട് നിറഞ്ഞവനും ദൈവ അഭിഷേകം കൊണ്ട് നിറഞ്ഞവനുമായതുകൊണ്ട് നിങ്ങൾ എന്നെ ഉൾക്കൊള്ളാൻ കഴിവുള്ളവരാകണം. അതുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്നതിലെല്ലാം നിങ്ങൾ തൃപ്തരാകണം. നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം തുടങ്ങാൻ പോവുകയാണ്. കർത്താവിന്റെ പ്രവാചകനായ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ പ്രവാചകനാണെന്നുള്ള ബോധ്യത്തോടെ വേണം നിങ്ങൾ എന്നോട് പെരുമാറാൻ. കാരണം ഞാൻ പറഞ്ഞാൽ ദൈവം കേൾക്കും, ഞാൻ പറഞ്ഞാൽ ദൈവം കൽപ്പിക്കും, ഞാൻ പറഞ്ഞാൽ ദൈവം ശിക്ഷ നൽകും, ഞാൻ പറഞ്ഞാൽ ദൈവം അതുപോലെ ചെയ്യും. Praise the Lord. Hallelujah. അങ്ങനെയാ പ്രിയപ്പെട്ട മക്കളെ ആൾ ദൈവങ്ങൾ രൂപപ്പെടുന്നത്. യോനായുടെ ജീവിതത്തിൽ ഒരു ആൾ ദൈവം രൂപപ്പെട്ടു. ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ സ്ഥാനത്തെ ഉയർത്തപ്പെടുന്ന വിധത്തിലേക്ക്, തന്റെ സ്വാർത്ഥതയുടെ വലിയ കൂമ്പാരത്തിലേക്ക് യോന പതുക്കെ വീഴുകയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവമായ കർത്താവ് ഞാൻ തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? ഗ്യാപ്പ് മാറി. അവനും ദൈവം, ഞാനും ദൈവം. ദൈവം പറഞ്ഞത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അത് ദൈവം പറഞ്ഞതുപോലെ നടക്കണമെങ്കിൽ ഞാൻ ഇച്ഛിച്ചത് ദൈവം സാധിച്ചു തരണം. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. ഞാൻ ഇച്ഛിച്ചത് ദൈവം സാധിച്ചു തരണം എന്നുള്ള പിടിവാശി യോനായെ പതുക്കെ പതുക്കെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ തുടങ്ങുന്നു. കാരണം ഞാൻ ഇച്ഛിച്ചതുപോലെയല്ല ദൈവം പ്രവർത്തിക്കുന്നത്, ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല ദൈവം കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. വ്യത്യസ്തമായ കാഴ്ചപ്പാട് യോനായിലേക്ക് വരുന്നു. സർവശക്തനായ ദൈവം, സർവത്തിന്റെ നാഥനായ ദൈവം, സർവത്തെ നയിച്ചവൻ, മനുഷ്യനെ സൃഷ്ടിച്ചവൻ, പരിപാലിച്ച് നയിക്കുന്നവൻ. ദൈവം ദുഃഖത്തിലാണെന്നറിയാം, ദുഃഖിതനാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ 6-ാം അധ്യായത്തിൽ 7-ാം അധ്യായത്തിലുമുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൽ പരിതപിക്കുന്നുണ്ട്. 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, 6-ാം അധ്യായത്തിൽ 5 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൽ പരിതപിക്കുക, ദുഃഖിക്കുക, കരയുക. കാരണം ദൈവം ആഗ്രഹിച്ച് സൃഷ്ടിച്ച മനുഷ്യൻ ആ ഏദൻ തോട്ടത്തിൽ ഏറ്റവും നല്ല സൃഷ്ടിയായി ജീവിതം നയിക്കുന്നത് കാണാൻ ആഗ്രഹിച്ചവനാണ് ദൈവം. പക്ഷെ പാപം ചെയ്തു, തെറ്റിൽ വീണു, പടുകുഴിയിൽ വീണു. അവൻ പിന്നീട് അവൻ്റെ തലമുറകൾ പോകുന്നത് മുഴുവൻ പാപത്തിൽ നിന്നും അടുത്ത പാപത്തിലേക്ക് പോയി പോയി വലിയ അനർത്ഥങ്ങളിൽ പോയി വീഴുന്ന ജനത്തെ കണ്ട്, മനുഷ്യനെ കണ്ട് ദൈവം പരിതപിച്ചു. Praise the Lord. Hallelujah. ദൈവം പരിതപിക്കുന്നു, ദൈവം ദുഃഖിക്കുന്നു, ദൈവം കരയുന്നു. അങ്ങനെ കരയുന്ന ദൈവത്തിന്റെ മുമ്പിലാണ് യോനാ പ്രവാചകൻ ഈ ദൗത്യം തുടങ്ങാൻ പോകുന്നത്. നിനെവേയിലെ ജനങ്ങളെല്ലാം പാപം ചെയ്ത് പാപപങ്കിലമായ ജീവിതത്തിലൂടെ തകർന്ന് തരിപ്പണമായി നശിച്ചു കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ കരയുന്ന ദൈവത്തെ, ദുഃഖിക്കുന്ന ദൈവത്തെ, പരിതപിക്കുന്ന ദൈവത്തെ യോനായ്ക്ക് കാണാൻ സാധിക്കുന്നില്ല. എൻ്റെ ജനം, എൻ്റെ മക്കൾ തകർന്നു പോവുക, ഇല്ലാതായി പോവുക, പാപം ചെയ്ത് പാപം ചെയ്ത് ദൈവമെന്നുള്ള ബോധ്യമേ ഇല്ലാതെ പോവുക, ദൈവമില്ലെന്നങ്ങ് വിശ്വസിച്ചു പോവുക, ദൈവമില്ലെങ്കിലും ജീവിക്കാമെന്ന് കരുതുക. അങ്ങനെ ഉള്ളിടത്താണ് ഈ പറയുന്ന യോനായെ പറഞ്ഞു വിടാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെയാണ് ഒന്നാമത്തെ ലക്ഷണപ്പിശക് യോനായി അംഗീകരിക്കുക. എന്താണ്? ഞാൻ പറയുന്നത് ദൈവം കേൾക്കണം. ദൈവം എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്തെങ്കിൽ ഇനി ഞാൻ ആഗ്രഹിച്ചതിന് പ്രകാരം ദൈവം പ്രവർത്തിക്കണം. തിന്മയുടെ പടുകുഴിയിലേക്ക് യോന പോയി പതിക്കാൻ പോവുകയാണ്. അങ്ങനെ വരുന്നു ആദ്യത്തെ അനുസരണക്കേട്. പറഞ്ഞ സ്ഥലത്തേക്ക് പോകാതെ തർശീശിലേക്ക് കപ്പൽ കയറി. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യം, തെറ്റിലേക്ക് പോകാൻ, പാപത്തിലേക്ക് പോകാൻ, വേണ്ടാത്ത വഴിയിലൂടെ പോകാൻ, അനിഷ്ടത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ ചങ്കുറപ്പോടെ ഉറച്ച ബോധ്യത്തോടെ ഇറങ്ങിപ്പോകുന്ന അനേകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ കാണും. വെല്ലുവിളിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇനി ഞാൻ കാണിച്ചു കൊടുക്കാം, ഇനി എൻ്റെ ദൈവത്തെ ഞാൻ വിളിക്കില്ല, ഇനി ഞാൻ എൻ്റെ വഴിയിലൂടെ നടക്കും, ഇനി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ജീവിക്കും, ഇനി ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, ഞാൻ നിന്നെ കേൾക്കില്ല, ഞാൻ നിന്റെ അരികിൽ വരില്ല, ഞാൻ ഇന്ന് വീട്ടിൽ വരില്ല, ഞാൻ ഇറങ്ങിപ്പോവുകയാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് വെല്ലുവിളിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു ധ്യാനം കൂടി നന്നായി കുറച്ചു നാൾ കഴിയുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങൾ വന്ന് കൈവിട്ടു പോകുന്ന സമയത്തിൽ വീണ്ടും ദൈവത്തെ കുറ്റം പറഞ്ഞ്, ദൈവത്തോട് പരിതപിച്ച്, ദൈവത്തോട് പുലഭ്യം പറഞ്ഞ് ദൈവത്തിന് മുമ്പിൽ നിന്നും അകന്നു പോകുന്ന ഒരുപാട് മക്കളെ നമ്മൾ കണ്ടിട്ടില്ലേ? ധ്യാനമൊക്കെ കൂടി 2 മാസം കഴിഞ്ഞപ്പോൾ ചൈതന്യം പോയി. 2 മാസം വരെ മദ്യം കഴിക്കാതെ ഇരുന്നു, ലഹരി ഉപയോഗിക്കാതെ ഇരുന്നു, കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലി, പ്രാർത്ഥന കൃത്യമായി നടത്തി, പ്രഭാത പ്രാർത്ഥന നടത്തി, കുഞ്ഞുങ്ങളെയും കൂട്ടി പ്രാർത്ഥിക്കാനിരുന്നു, ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിച്ചു, ജോലിക്ക് പോകാൻ തുടങ്ങി. പക്ഷേ 1-2 വർഷം 2 മാസം കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ ആത്മാവിൻ്റെ ചൈതന്യം കുറഞ്ഞുകൊണ്ട് ആ വലിയ പ്രകാശത്തിൻ്റെ ശോഭ കെട്ട് പതുക്കെ പതുക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അനിഷ്ടങ്ങൾ സംഭവിച്ചു തുടങ്ങി. മാറി നടന്ന്, വേറിട്ട് നടന്ന് ആ ചൈതന്യത്തിൽ നിന്നും വിട്ടുപോയി പൂർണ്ണമായും അകന്നു പോകുന്ന എത്ര പേരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കടന്നു പോകുമ്പോൾ യോനാ പ്രവാചകൻ ജീവിതം കാണിച്ചു തരികയാണ്. ദൈവം അങ്ങനെ കൈവിട്ടു പോകുന്നവരെ പിടിച്ചെടുക്കാനായിട്ട്, ചേർത്ത് പിടിക്കാൻ വേണ്ടി അതീവ ശ്രദ്ധയോടെ തൻ്റെ ജീവിതത്തിലേക്ക് ചില അനർത്ഥങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന വിധത്തിലുള്ള പ്രത്യേക സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദൈവത്തെ അന്വേഷിച്ച് നടന്നിട്ട് അവൻ ദൈവത്തെ കൈവിട്ടു പോയപ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിൽ വലിയ ദുഃഖമായി മാറാൻ തുടങ്ങി, ദേ ദുരിതമായി, ദേ അവൻ അപകടത്തിൽപ്പെട്ടു, അവന് രോഗം ബാധിച്ചു, അവനില്ലാത്ത അവസ്ഥയിലേക്ക് നശിച്ചു തുടങ്ങി, ദേ കണ്ടോ. തുല്യതയുള്ള മറ്റൊരു വചനമാണ് ദൈവം കാണിച്ചത്. യോനാ പ്രവചന പുസ്തകം 1-ാം അധ്യായത്തിൽ 4-ാമത്തെ വാക്യം തൊട്ട് കാണാം. ദൈവം വലിയൊരു കൊടുങ്കാറ്റയക്കുന്നു. Praise the Lord. Hallelujah. ദൈവം വലിയൊരു കൊടുങ്കാറ്റയക്കുന്നു. ദൈവം അങ്ങനെ അയക്കണം. ദൈവം ഒരു കൊടുങ്കാറ്റ് അയക്കുമോ? ദൈവം കൊടുങ്കാറ്റയക്കുകയാണ് യോനായുടെ ജീവിതത്തിലേക്ക്. സത്യത്തിലേക്ക് യോനായുടെ ജീവിതത്തിലേക്കാണ് കൊടുങ്കാറ്റെത്തുന്നത്. അത് അനുഭവിക്കുന്നത് യോന ആയിരിക്കുന്ന കപ്പലിൽ യാത്ര ചെയ്യുന്നവർക്കാണ്. യോന സഞ്ചരിക്കുന്ന കപ്പലിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കാണ് ഈ കൊടുങ്കാറ്റ് അനുഭവിക്കുന്ന അനുഭവം ഉണ്ടാകുന്നത്.
യോനാ ചെയ്ത തെറ്റിന്, യോനാ ചെയ്ത വലിയ കുറവ്, അത് അനുഭവിക്കുന്നത് കൂടെയുള്ളവരാണ്. നിഷ്കളങ്കർ, ഒന്നും അറിയാത്തവർ, ഒന്നിനെക്കുറിച്ചും ആദിയോ വ്യാധിയുമില്ലാതെ സുഖമായി യാത്ര ചെയ്തവർ. അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർ അവരുടെ ദൈവത്തെ വിളിച്ച് അവർ യാത്ര ചെയ്തതാണ്. എന്നാൽ യോന എന്ന ഒറ്റ മനുഷ്യൻ കാരണം ആ കപ്പലിൽ കയറി ആ പായ്ക്കപ്പലിൽ കിടന്നുറങ്ങിയപ്പോൾ യോന അറിയാത്തൊരു കൊടുങ്കാറ്റ് ആ വള്ളത്തെ ഉലച്ചു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്. ഒരാൾ മതി, കൊടുങ്കാറ്റ് പോലുള്ള അനുഭവങ്ങൾ കുടുംബത്തിൽ കയറിയിറങ്ങും. അനുഭവിക്കുന്നത് ആരാ? ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യ, ഒരു തെറ്റിലും പോയി വീഴാത്ത മകനല്ലേ മകൾ, അല്ലെങ്കിൽ ഒന്നിനും ഒരു തടസ്സമുണ്ടാക്കാത്ത അപ്പനും അമ്മയും. അവര് സഹിക്കണം, അവര് ഭാരമെടുക്കണം, അവര് ഈ കൊടുങ്കാറ്റിൽ കിടന്ന് ഉലയണം. മരണം മുഖാമുഖം അവർ കാണും. മരണത്തോട് മല്ലടിച്ച് മല്ലടിച്ച് വെല്ലുവിളിച്ച് അവർ ജീവിക്കേണ്ടി വരുന്നു. അവർ കരഞ്ഞ് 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 തളരും. Praise the Lord. Hallelujah, hallelujah. യോനാ ചെയ്തത് നമുക്കൊരു പാഠമായി മാറുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനങ്ങളിൽ ഇപ്രകാരമുള്ള യോന എന്ന പേരുള്ളവരുണ്ട്. ഇപ്രകാരം യോന എന്നുള്ള നാമം ധരിക്കുന്നവർ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അവർക്കത് പ്രശ്നമല്ല. അവർ സുഖമായി വന്ന് കിടന്നുറങ്ങും, അവർ സുഖമായി ജീവിക്കും, രാവിലെ ഇറങ്ങിപ്പോവും, രാത്രിയിൽ വന്നു കയറും. അതല്ലെങ്കിൽ അവർ നന്നായി ഭക്ഷണം കഴിക്കും. അവർ ഒന്നിനെക്കുറിച്ചും ആകുലതകളില്ല, അവർ ഒന്നിനെക്കുറിച്ചും വ്യാധിയില്ല, ഒന്നിനെക്കുറിച്ചും വലിയ പ്രത്യാശയോ പ്രതീക്ഷയോ സ്വപ്നങ്ങളോ അവർക്കില്ല. Praise the Lord. Hallelujah. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കുടുംബത്തിലൊക്കെ അങ്ങനെ ഒരാൾ കാണും. ഒരു യോനായുടെ ഭാവം, മുഖഭാവമുള്ളവൻ ജീവിതത്തെ പടുത്തുയർത്തുന്ന അങ്ങനെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. നമ്മുടെ ജീവിതത്തിലില്ലേ? നമ്മുടെ എല്ലാ ഭവനങ്ങളിലും, മിക്കവാറും 99% ഭവനങ്ങളിലും ഇങ്ങനെ ഒരുവൻ കാണും. അവനൊന്നിനെക്കുറിച്ചും ഒരാകുലതയും കാണില്ല, ഒരു ടെൻഷനുമില്ല. അവൻ എഴുന്നേൽക്കുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു. വൈകുന്നേരം വീണ്ടും അവൻ ഭക്ഷണം കഴിച്ച് സുഖമായി കിടന്നുറങ്ങും. പക്ഷെ അവനെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന അമ്മമാര്, അവളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന അപ്പന്മാര്, അവരെ ഓർത്ത് വേദനിക്കുന്ന കുടുംബം, അവനെ ഓർത്ത് സഹതപിച്ച് പരിഹാസിതരായി നിന്ദിതരായി കഴിയുന്ന സഹോദരങ്ങൾ, അവന്റെ കൂടെ ഒന്ന് നടക്കണ്ടേ? അവനെ കുറിച്ചൊന്ന് പറയണ്ടേ? അവനെ കുറിച്ചൊന്ന് കേൾക്കണ്ടേ? വളരെ മോശമാണ്, കേൾക്കാൻ വളരെ മോശമാണ്. ഒരു നല്ലത് ആരും പറയുന്നില്ല, ഒരു നല്ലത് ആരും പറയുന്നില്ല അവനെക്കുറിച്ച്, അവരെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, മോശമായതേ പറയാനുള്ളൂ.
കണ്ടോ, അങ്ങനെ ഒരു യോന ഉള്ള ഭവനം നമ്മുടെ ഇടവകയിൽ ഒരുപാടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, മറക്കരുത്. നമുക്കവനെ തള്ളിക്കളയാൻ പറ്റും? പറ്റില്ല. ആ ഒന്നും അറിയാത്ത മക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഞങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ദൈവത്തോട് അവർ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ ദൈവത്തോടല്ല, യഹോവയെ ദൈവത്തോടല്ല അവർ പ്രാർത്ഥിച്ചത്. അവരുടേതായ വിജാതീയ ദൈവങ്ങളെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുക, അവരുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ നശിക്കാൻ പോവുകയാണ്. കൃത്യം കുറി വീണത് യോനയ്ക്ക് തന്നെയാണ്. യോനയ്ക്ക് തന്നെ അറിയാം, എനിക്ക് ഈ കുറി വീഴൂ. യോന കപ്പലിൽ കയറാൻ നേരത്ത് പറയുന്ന ഒരു വാക്യമുണ്ട്, ഞാൻ ഇന്ന ആളാണ്, ഞാൻ പ്രവാചകനാണ്, ഞാൻ ഇന്നടത്ത് പോകാൻ എന്നോട് പറഞ്ഞതാണ്, ഞാൻ അവിടെ പോകുന്നില്ല, ഞാൻ ഈ വഴിക്ക് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞ കാര്യം പ്രിയപ്പെട്ട മക്കളെ, ഈ കൊടുങ്കാറ്റടിച്ച് കുടുംബത്തിലാകെ പ്രശ്നമായി, അതായത് വള്ളത്തിലാകെ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇവർ പരസ്പരം പറഞ്ഞു, അവൻ കയറിയപ്പോഴങ്ങനെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? അവൻ കയറിയപ്പോഴേ കാല് വെച്ചതേ പറഞ്ഞതാണ്, അവൻ ദൈവത്തെ ധിക്കരിച്ചു കയറുന്നവനാണ്. Praise the Lord. Hallelujah. ദൈവത്തെ ധിക്കരിച്ച്, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച്, ദൈവത്തെ വെല്ലുവിളിച്ച് തന്നെയാണ് അവന്റെ ആദ്യത്തെ കാല് വള്ളത്തിലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഉലയാതിരിക്കുമോ? കൊടുങ്കാറ്റ് വരാതിരിക്കുമോ? കൊടുങ്കാറ്റ് ദൈവം അയക്കാതിരിക്കുമോ? പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം അതാണ്. ഇങ്ങനെ പാപത്തിൽ ജീവിക്കുന്ന, തെറ്റിൽ ജീവിക്കുന്ന, തകർന്ന് ജീവിക്കുന്ന, ഇങ്ങനെ വഴിയിലൂടെ ഉലഞ്ഞു നടക്കുന്നവന് ഒരിക്കലും ദൈവചിന്ത അവനുണ്ടെന്ന് വിശ്വസിക്കുന്നേയില്ല. കാരണം അവൻ ഏറ്റവും വലിയ ദൈവവിശ്വാസിയാണെന്ന് അവൻ പറയുന്നത്. അവൻ ഏറ്റവും വലിയ വിശ്വാസിയാണ്, അവൻ ഏറ്റവും വലിയ ദൈവത്തോട് അടുത്ത് ചേർന്ന് നടന്നവനാ. അവനെ പഠിപ്പിക്കാൻ പറ്റില്ല. അവൻ അറിഞ്ഞിടത്തോളം ദൈവിക കാര്യങ്ങൾ നമുക്കറിയില്ല. അവൻ ജീവിച്ചിടത്തോളം ദൈവത്തിന്റെ വഴിയിലൂടെ നമ്മൾ ജീവിച്ചിട്ടില്ല. അവൻ വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ഏത് ദൈവത്തെ വിളിക്കുന്നത്? നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ എന്തിന് നിങ്ങൾ പള്ളി പോകണം? അവൻ നമ്മളോട് ചോദിക്കുക, അവൻ നമ്മളോട് ചോദിക്കുക. നമ്മളെ നാണം കെടുത്തി കളയും, നമ്മളെ നാണം കെടുത്തി കളയും. അതുകൊണ്ട് അവൻ പള്ളിയിൽ വരുന്നില്ല എന്നതിന് പകരം അവൻ നമ്മളെ പള്ളിയിൽ പോകാൻ യാതൊരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവനോട്ട് പള്ളിയിൽ വരുത്തുമില്ല. ദേവാലയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ അവൻ ഇടപെടുന്നില്ല. നീ പൊക്കോ, നിനക്ക് വേണമെങ്കിൽ പൊക്കോ, ഞാനില്ല, നീ ഒട്ടെന്നെ വിളിക്കുകയും വേണ്ട. കണ്ടോ, ആ തലത്തിലേക്ക് അവൻ താഴ്ന്ന കണ്ടോ? യോനാ പ്രവാചകന്റെ ജീവിതത്തിൽ ദൈവവിശ്വാസം ആഴത്തിലുണ്ടായിരുന്നവന്റെ ജീവിതത്തിൽ ശിഥിലം സംഭവിക്കുന്നത് കണ്ടോ? പ്രവാചക ദൗത്യമെല്ലാം മറന്ന് അവൻ അവൻ്റെതായ സ്വാർത്ഥതയിലേക്ക് ഇറങ്ങി ഇറങ്ങി ആ വള്ളത്തിന്റെ അടിത്തട്ടിൽ കിടന്ന് ശയിക്കുന്ന യോനായിയാണ് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ കാണുന്നത്. ഇത് നിന്റെ ഭവനമാണ്, നിന്റെ ഭവനത്തിലുണ്ട് ഇത്. നിന്റെ ഭവനത്തിൽ ഇങ്ങനെയുള്ള മക്കളുണ്ട്.
ആ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം വെല്ലുവിളി, ഭയങ്കര വെല്ലുവിളിയായിരിക്കും അവര്. അവരുടെ കാതിലൊന്നും കയറില്ല, അവരുടെ കണ്ണിലൊന്നും കാണുകയില്ല, അവരുടെ തലയിലേക്ക് കയറാത്ത വിധം അവരുടെ ചിന്തകൾ അത്രയ്ക്ക് ആഴപ്പെട്ട വലിയ വിശ്വാസത്തിൻ്റെ വലിയ മുഖങ്ങളായി അവർ ചിത്രീകരിക്കുകയാണ്. അവരുടെ അത്രയും പരിചയമോ അവരുടെ അത്രയും ജീവിതം ക്രമീകരണ ചിന്തകളൊന്നും നമുക്കില്ല എന്നുള്ള വിധത്തിലാണ് അവർ നമ്മെ ഉപദേശിക്കുന്നത്. യോനായുടെ ഒന്നാമത്തെ മുഖമാണ്. യോനായുടെ രണ്ടാമത്തെ മുഖം. യോനായുടെ രണ്ടാമത്തെ മുഖം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? എല്ലാം സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയാണ്. എൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യവും എനിക്ക് വേണ്ടിയാണ്. ഏതെല്ലാം വിധത്തിൽ ആദായങ്ങളുണ്ടോ, ഏതെല്ലാം വിധത്തിലുള്ള വരുമാനങ്ങളുണ്ടോ, അതൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണ്, എനിക്ക് വേണ്ടിയുള്ളത്. ദൈവം സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടിയാണ്, ദൈവം കരുതിയത് എനിക്ക് വേണ്ടിയാണ്. അതിലാർക്കും ഒന്നും സങ്കടപ്പെടാനില്ല. ഇന്നത്തെ വിധത്തിൽ ഇന്നത്തെ ദിവസം ജീവിക്കാൻ വേണ്ടി ഈ കാണുന്ന വൃക്ഷലതാദികളെ, ഈ ഫലപുഷ്ടമായിട്ടുള്ള മണ്ണും ഈ ഫലസമൃദ്ധമായ ആദായമുള്ള എല്ലാ ഫലമൂലാദികളും എനിക്കുള്ളതാണ്. അതിനുത്തമ മനോഹരമായ ഒരു ചിന്തയാണ് യോനാ പ്രവാചകൻ ശിക്ഷ നോക്കി കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ശിക്ഷ നോക്കി കാത്തിരിക്കുമ്പോൾ ദൈവം അവന് വേണ്ടി ഒരു ചെടി മുളപ്പിച്ചു. യോന നോക്കുമ്പോൾ മനോഹരമായ ചെടി വളർന്നു വരുന്നു, ഇലകൾ വരുന്നു, അതിന് ശിഖരങ്ങൾ വരുന്നു, പടർന്ന് പന്തലിക്കുന്നു. യോന കരുതി, ഇതെൻ്റെ തണൽ, സുഖമായി അതിൻ്റെ ചുവട്ടിലിരിക്കാം. ദൂരെ നിന്ന് നിരീക്ഷിക്കുന്നു. അവന് ദൈവം ശിക്ഷ കൊടുക്കുന്നത് കാണാൻ വേണ്ടി ദൂരെ ഇരുന്ന് വീക്ഷിക്കുകയാണ്. ആ മരത്തണലിൽ അവൻ ഇരിക്കുമ്പോൾ ഒരു പുഴുവിനെ ദൈവം അയക്കുന്നു. പുഴു വന്ന ആ ഇലകളെല്ലാം തിന്ന് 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 ആ ഇലകളെല്ലാം തീർന്ന് അതിൻ്റെ ശിഖരങ്ങളെല്ലാം സൂര്യപ്രകാശം കടന്നു വരത്തക്ക വിധത്തിലേക്ക് മാറി. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ ഇലകളെല്ലാം പൊഴിഞ്ഞ്, അതായത് ഇലകളെല്ലാം തിന്നു തീർക്കപ്പെടുമ്പോഴേക്കും സൂര്യപ്രകാശം നിഴലില്ലാത്ത വിധം മരം മുഴുവൻ കണം താഴേക്കെത്തി. അവൻ ഇരുന്നിടം സൂര്യതാപം കൊണ്ട് നിറഞ്ഞു. അവൻ്റെ ഉച്ചിയിൽ സൂര്യപ്രകാശം വന്ന് പതിച്ച് അവൻ ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് അവൻ പൊളയുന്നുണ്ട്. അവിടെ അവൻ കാണിക്കുന്നൊരു പണിയുണ്ട്. അവൻ ദൈവത്തോട് ശക്തമായി വാദിച്ചു. അങ്ങ് എന്താണ് ഈ കാണിച്ചത്? ഞാൻ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരുന്നുറങ്ങാനും വിശ്രമിക്കാനും ഇരുന്ന ഈ ചെടിയെ നീ നശിപ്പിക്കാൻ അങ്ങേക്കെന്തധികാരം? ഞാൻ സ്വല്പം ഒന്ന് സുഖിക്കാമെന്ന് കരുതിയിടം, ഞാനൊന്ന് തണല് കൊള്ളാമെന്ന് കരുതിയിടം, ഞാനൊന്ന് ആസ്വദിക്കാമെന്ന് കരുതിയ ഇടം നീ നശിപ്പിക്കുന്നു.
അങ്ങനെയെങ്കിൽ ഒരേ ഒരു മാർഗം പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ളവരുണ്ട്. നാം ഉണ്ടാക്കി വെച്ചത് മുഴുവൻ എന്റേതെന്ന് കരുതുന്ന ചില വ്യക്തികളുണ്ട്. എനിക്ക് വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയതാണെങ്കിലും വേണ്ടില്ല, ഞാനത് എടുത്തിരിക്കും. എൻ്റെ മനസ്സിലേക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വരുന്നത്, അധ്വാനിച്ച് റബ്ബർ വെട്ടി ഷീറ്റൊക്കെ അടുക്കി വെച്ച്, ഞാനിപ്പോഴും ഓർക്കുകയാണ്, എൻ്റെ അയൽവക്കത്തുള്ള ഷീറ്റൊക്കെ അടുക്കി ഒരു 100 കിലോ ആകട്ടെ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നതാണ്. ആ 100 കിലോ ഷീറ്റ് വിറ്റിട്ട് വേണം ബാങ്കിലെ ലോൺ അടയ്ക്കാൻ, പിന്നീട് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാൻ. പക്ഷേ ആ മകൻ എന്ത് ചെയ്യുന്നറിയാമോ? എല്ലാം ഉണങ്ങി കൃത്യമായി അടുക്കി വെച്ചിരിക്കുന്നതാണ് ഏകദേശം വിൽക്കാൻ പാകമായി എന്ന് കണ്ടപ്പോൾ ഈ അപ്പനും അമ്മയും പള്ളിയിൽ പോയ സമയത്ത് ഓട്ടോ വിളിച്ചോണ്ട് വന്ന്, ഓട്ടോ വീട് വരെ വരത്തില്ല. അവൻ ഈ 3-4 അടുക്കുകളാക്കി താഴെ കൊണ്ടുവന്ന് വെച്ച ഓട്ടോയെ കയറ്റി താഴെ കൊണ്ട് കൊടുത്ത് അവനാ കിട്ടിയ പൈസ മുഴുവൻ കൊണ്ടുപോയി. പള്ളി കഴിഞ്ഞ് കാരണവരും കാരണവത്തിയും കൂടെ ഷീറ്റ് വിൽക്കാൻ പോവാ. നോക്കിയപ്പം ഒട്ടുപാല് പോലും, ഒട്ടുപാലുമില്ല, ഷീറ്റുമില്ല. ഈ രണ്ട് കൂട്ടം സാധനം കൊണ്ടുപോയി. ഈ രണ്ട് കൂട്ടം സാധനം കൊണ്ടുപോയി. പോരാതെ അവർ അപ്പനും അമ്മയും ഒന്ന് കരുതി അവൻ ആ ഷീറ്റും, മൂത്ത മകനാ, ഷീറ്റും ഒട്ടുപാലും കയറ്റിക്കൊണ്ട് പോയി. നല്ല വിലയുള്ള സമയമാണ് കൊടുത്തിരിക്കുന്നത്. ആ വിലയുള്ള സമയത്ത് അവൻ കൊണ്ട് വിറ്റിട്ട് ആ പൈസ ഒരു പൈസ പോലും വീട്ടിൽ കൊടുക്കാതെ അവൻ അവൻ്റെ ചുങ്കത്തറ അപ്പുറമുള്ള സ്ഥലത്തേക്ക് അവൻ പോയി അടിച്ചു പൊളിച്ചവൻ ജീവിച്ചു. ചുങ്കത്തറ തൊട്ടപ്പുറത്ത് അവനൊരു ഹോട്ടലിൽ 10-15 ഏക്കർ സ്ഥലമുള്ളവനാന്ന് ഓർക്കണം. 15 ഏക്കർ സ്ഥലമുള്ളവൻ ചുങ്കത്തറ അപ്പുറം ഒരു ഹോട്ടലിൽ എണ്ണപ്പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന പരിപാടി. അവനെല്ലാം ബേക്കറി സാധനമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അതിന് സഹായിക്കാൻ വേണ്ടി ഡെയിലി 800 രൂപ കൂലിക്ക് അവൻ പോയി നിൽക്കുക. ഈ പൈസ അവൻ്റെ കയ്യിലുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ആ അപ്പനും അമ്മയും ഒന്നും പറഞ്ഞില്ല. എന്നെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എല്ലാം കൊണ്ടുപോയി എന്നെ ചെയ്യും. അവനായിട്ട് തന്നെ വരുത്തി വെച്ചിരിക്കുന്ന ഒരു ലോൺ അടയ്ക്കാനാണ് ആ പൈസ കണ്ടത്. അവനായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ആ ലോൺ അടയ്ക്കാൻ വെച്ചതാണ് ഷീറ്റ്. ഒന്നും മിണ്ടില്ല. അവർ രണ്ടും കരഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അവരെൻ്റെ പള്ളി വന്നിട്ട് അത് കഴിഞ്ഞിട്ട് പോയി. പ്രിയപ്പെട്ട മക്കളെ, അതിലും വേദനിക്കുന്നൊരു സങ്കടകരമായ കാര്യം, കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവൻ വീണ്ടും വന്നു. ഈ അപ്പനും അമ്മയും ഇതുപോലെ തന്നെ കരുതി വീട്ടിൽ കയറി. പക്ഷേ അവർക്കറിയാം എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടല്ലോ. അവർ പൂട്ടി വെച്ചു. പൂട്ടി വെച്ചത് എന്തൊക്കെയാണെന്നറിയോ? കുരുമുളകും ചുക്ക്, ഇഞ്ചി ഉണങ്ങിയത്, കുരുമുളകും ഇഞ്ചിയും. പ്രിയപ്പെട്ട മക്കളെ, ഈ മനുഷ്യൻ, ഈ മകൻ മൂത്തവൻ വന്ന് സുഖമായിട്ട് ഒന്ന് രണ്ട് മൂന്നാല് ദിവസം സുഖമായിട്ട് വീട്ടിൽ വളരെ പെറ്റടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതിനായിട്ട് ഭക്ഷണം പുതിയ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പനമ്മ നന്നായിട്ട് തീറ്റിച്ചു, ബിരിയാണി, ഫ്രൈഡ് റൈസ്. അപ്പനമ്മ സ്നേഹം കൂടി എന്നെ വിളി, അച്ഛാ ചെറുക്കൻ വന്നു കേട്ടോ, അവനിപ്പം വളരെ ശാന്തമായി, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അവൻ ജപമാലയെല്ലാം വന്നിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പ്രാർത്ഥിക്കുക, പക്ഷേ അത് പൂട്ടിയിരിക്കണമെന്ന് പറയും. ഈ സാധനങ്ങൾ വെച്ചിരിക്കുന്ന മുറി എന്നാ അത് പൂട്ടിയിട്ടേക്കണമെന്ന് പറയും. പ്രിയപ്പെട്ട മക്കളെ, ഒരാഴ്ച കഴിഞ്ഞ് ഇതുപോലെ തന്നെ ഒരു ഞായറാഴ്ച ഈ അച്ചായനും അമ്മയും പള്ളിയിൽ പോയ സമയത്ത്.